എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ പച്ചപ്പിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ വീഡിയോ എന്താണെന്ന് നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാമല്ലേ. ഇന്ന് കൃഷിത്തോട്ടത്തെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി നാളായി കൃഷിയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ പീച്ചിങ്ങ കുഞ്ഞുങ്ങളൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അവർ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് പീച്ചിങ്ങയൊക്കെ വെച്ച് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബാക്കി ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പീച്ചിങ്ങയല്ല കാണിക്കുന്നത്, നമ്മുടെ പീച്ചിങ്ങ തോട്ടമല്ല കാണിക്കുന്നത്. നമുക്ക് വഴി പറയാം. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളൂടി പറഞ്ഞോളട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ പലതരത്തിലുള്ള സബ്ജക്റ്റുകളാണ് കേട്ടോ കടന്നു വരുന്നത്. ചിലപ്പോൾ ഈ കൃഷിയെക്കുറിച്ചായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ടീച്ചിങ് മേഖലയായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ രണ്ട് കുഞ്ഞി കുഞ്ഞുവാവകളുണ്ട്, അവരെ കൊണ്ട് യാത്ര പോകുന്ന വീഡിയോകളൊക്കെ ആയിരിക്കാം ഇങ്ങനെ വരാൻ വേണ്ടി പോകുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ആ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിപ്പട്ടാളത്തെ കൊണ്ട് നമുക്ക് ഒരു തോട്ടത്തിലോട്ട് പോകാം. അപ്പം മോനുസേ ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നേ?
കിച്ചിത്തൊട്ടിലോട്ട്
കൃഷിത്തോട്ടത്തിലോട്ടാണ് പോകുന്നത് അല്ലേ? എന്നാ കൃഷിയാ?
പയറ്
പയറ്. നേരെ നോക്കി പറഞ്ഞേ, മൊബൈലിലോട്ട് നോക്കി പറഞ്ഞേ, എന്നാ കൃഷിയാ?
വീട്ടിലേക്ക്
ആ പയറ് കൃഷി. അപ്പോൾ വേറൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. നമുക്കിപ്പോൾ അമ്പത്തൊന്ന് കുടുംബാംഗങ്ങളോട് കടന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും കടന്നു വരണം കേട്ടോ. അപ്പോൾ ബാ, നമുക്ക് കൃഷിത്തോട്ടത്തോട്ട് പോകാം. സൂക്ഷിച്ച് സൂക്ഷിച്ച് വേറെ കാര്യം സൂക്ഷിച്ച് വാ. ഏ നമുക്ക് കണ്ടോ പാവയ്ക്കൂട്ടന്മാർ ഈ വള്ളിക്കുടൽ പോലെ നമുക്ക് ഗേറ്റ് പോലെ നിൽക്കുന്നുണ്ടോ? കുനിഞ്ഞു പോണേ, കുനിഞ്ഞു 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 വാ. ഏതാ പാവക്കൂട്ടന്മാരെ കാണിച്ചു കൊടുത്തേ, പാവക്ക കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുത്തേ. കണ്ടോ പാവയ്ക്ക കണ്ടോന്ന് എല്ലാവരോടും ചോദിച്ചേ.
കണ്ടാ കണ്ടാ
ഇതുണ്ട് ബേബികളെ കാണിച്ചു കൊടുത്തേ പാവയ്ക്കയുടെ. കണ്ടോ?
ഞാൻ കാണിച്ചു നോക്കാം.
ആ ചോദിക്കേ
ഇതെന്താ കണ്ടോ ബേബിയിലെ
ബേബി, ആ ബേബികളെ നമുക്ക് കയറി പോവാം. അമ്മ എടുക്കാം കേട്ടോ. ബേബി, ആ ബേബി, ആ ബേബികൾ എല്ലാം വളർന്നു വരുന്നേ ഉള്ളൂ കേട്ടോ.
ഇതെന്താ ബേബിയിലെ
നമ്മൾ ഇതെല്ലാം ആ ഇതെല്ലാം നമ്മൾ വിളവെടുത്തോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
ഞാൻ
കണ്ടടാ താത്തി കാണിച്ചു കൊടുത്ത്, നമ്മൾ കൃഷിത്തോട്ടം കാണിച്ചു കൊടുത്ത്, പയറ് കാണിച്ചു കൊടുത്ത് എല്ലാവരും. ഇതാണ് കേട്ടോ നമ്മുടെ പയറ് ഇങ്ങനെ വിരിഞ്ഞ് അങ്ങേയറ്റം വരെ കിടക്കുന്നുണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെണ്ടയുണ്ട്. അപ്പോൾ നമുക്കത് വിളവെടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞിനിതേ ഈ മുറമൊക്കെ താഴെ ചാടിച്ചിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് വിളവെടുക്കാം.
കാണിച്ച
നമ്മളിങ്ങനെ ഒന്നരാടം ഒന്നരാടം വിളവെടുക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് നമുക്കീ പറയുന്ന പോലെ
ഞാൻ കാണിച്ചു
ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ മൂക്കാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഒന്നും കായ്ക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളവെടുത്തുകൊണ്ടിരുന്നാലേ ഇതിന് മാക്സിമം ഉണ്ടായിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പം നമ്മൾ ഇതെല്ലാം ഒന്നരാടം ഒന്നരാടം വെണ്ടയൊക്കെ പ്രത്യേകിച്ചും ആ കാണിച്ചു കൊടുക്കുക, എല്ലാവരും കാണിച്ചു കൊടുക്കുക.
ഇത് ഇത് ഇതെന്താ കണ്ടാ
ആ വെണ്ടയൊക്കെ പ്രത്യേകിച്ചും നമ്മൾ ഒന്നരാടം ഒന്നരാടം കയറി വിളവെടുത്തില്ലെങ്കിൽ മൂത്ത് പോകും. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് മൂത്ത് കിട്ടും.
ഞാൻ വെച്ചോളാം.
അപ്പോൾ ചിലതൊക്കെ നമ്മളിങ്ങനെ മനഃപൂർവ്വം ഇടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അടുത്ത വിത്തിന് വേണ്ടിയിട്ട്.
ഞാൻ വെച്ചാ
ആ ഇങ്ങോട്ട് നീങ്ങി നിന്നോ. ഇതിൻ്റെ ഇത്ര ഏന്തി ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
ഇത് വെക്കാനുള്ളൂ, ഇത് വെക്കാനുള്ളൂ,
മാക്സിമം നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ പോവേ. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് കയ്യെത്തുന്നത്രയും ദൂരത്തിലേ പറിക്കുന്നുള്ളൂ.
ഇത് ഇത് വെക്കാനുള്ളൂ.
കണ്ടോ, ഇതൊക്കെ വിളവിനിട്ടേക്കുന്നതാണ്. അപ്പോൾ വിത്തിനിട്ടേക്കുന്നതാണ് കേട്ടോ. ഇത് ഇതൊക്കെ വിത്തിനിട്ടേക്കുന്നതാണ്.
നട്ടില്ല
അപ്പോൾ ഇത് നമ്മൾ അടുപ്പിൻ ചോട്ടിൽ കൊണ്ടുപോയിട്ട് ഉണങ്ങി പാകമായി കഴിഞ്ഞാൽ അടുത്തുള്ള ഇതുപോലെ സീസൺ ആകുമ്പോഴത്തേക്കും നമ്മൾ നടും.
നട്ടില്ല
അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ അമ്മയാണ് കേട്ടോ വീട്ടിൽ.
നട്ടില്ല നട്ടില്ല
അപ്പം ഈ കോലൊക്കെ കൊണ്ടുവരുന്നത് അപ്പച്ചനാണിത് നടാൻ.
നട്ടില്ല നട്ടില്ല.
നട്ട് കഴിഞ്ഞ് ഇങ്ങനെ മുളച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പന്തലിൽ കയറാറുണ്ടെങ്കിൽ വനത്തിൽ നിന്നൊക്കെ വെട്ടിക്കൊണ്ട് വരുന്ന കമ്പുകളൊക്കെയാണ്. അപ്പം അങ്ങനെ എല്ലാവരും മാക്സിമം അമ്മേനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്നാലും കൂടുതൽ ഇതുമായിട്ട് അടുത്തിടപഴകി പോകുന്നത് നമ്മുടെ അമ്മ അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിനൊക്കെ ആണെങ്കിലും ഇടയ്ക്കൊന്ന് കയറി വരും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് കയറി വന്ന് അമ്മേനെ സഹായിക്കുകയൊക്കെ ചെയ്യും. ഇവനെ ഇങ്ങനെ ഇടയ്ക്ക് വർത്താനമൊക്കെ പറഞ്ഞ് അമ്മയുടെ കൂട്ടത്തിൽ അമ്മ വൈകുന്നേരമൊക്കെ വരുമ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്ക് നല്ല നോക്കി തന്നെ അറിയാം, നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും നല്ല അല്ലേ ഒരു ഇതുണ്ട്, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്. ഭംഗി തന്നെയല്ല, ഒരു രുചിയുമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ കുറ്റം പറയുന്നില്ല, നമ്മൾ ചില സീസണിലൊക്കെ നമ്മളും കടയിൽ നിന്ന് ഇടയ്ക്കൊക്കെ നമ്മൾ സാധനങ്ങൾ മേടിക്കേണ്ടി വരും. അടഞ്ഞ മഴയൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ഭയങ്കര വേനൽക്കാലമൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇവിടെ കൃഷി ചെയ്യാനുള്ള ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, വെള്ളത്തിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അടഞ്ഞ മഴ വരുമ്പോൾ ഈ പറയുന്ന പോലെ തോട്ടങ്ങളൊക്കെ എന്ത് ചെയ്യും, ഈ പറയുന്ന പോലെ ഇത്രയും ആർച്ച് ആർത്തിങ്ങനെ കയറത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ കയ്യിൽ മുള്ള് ഇത് കൂട്ട് മുറിയും കേട്ടോ, കൈ മുറിയും
ഇത് മുയിന്
മുറിയും. അങ്ങനെ ഒരു അരവുണ്ട്, അരവുണ്ട് പയറിന്. അപ്പോൾ അരോ ആ പയറ് മുറിയാതെ സൂക്ഷിക്കണം. അമ്മ അമ്മ പറിച്ചു തരാം, കൊച്ചു മുറം പിടിച്ചു, അമ്മ പറിച്ചു തരാം.
അമ്മ വെച്ചിടണ്ട, ഞാൻ പച്ചോള പുള്ളിയില്ല നട്ടില്ല.
വാ.
നട്ടില്ല. ആ പച്ച
ആവുന്നല്ലേ നമുക്ക് കഴിക്കുമ്പോഴൊക്കെയാണ് നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇത് നമ്മുടെ ജൈവവളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത് കണ്ടോ. പിന്നെ ഇവിടുത്തെ വില്ലന്മാരാണത് കണ്ടോ, ചെറിയ ചാഴികളൊക്കെ കയറി കഴിഞ്ഞത് കണ്ടോ, ഇതുപോലെ നമ്മുടെ പയറിനെ നശിപ്പിക്കും കേട്ടോ. ഇവിടെ താഴത്തേക്ക് നോക്കി ഒരു കുഴപ്പമില്ല, രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിന് മൊത്തം തുള കയറി ഇവന്മാർ മൊത്തം തിന്നും. അപ്പോൾ നമ്മൾ ഇത് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യും. എന്നിട്ട് ബാക്കി ഭാഗം കൊള്ളാമെന്ന് നമ്മളെടുക്കുവാണ് കേട്ടോ. വില്ലന്മാരൊക്കെ നമ്മുടെ ഇടയ്ക്ക് കടന്നു വരാം കേട്ടോ. അങ്ങനെ വില്ലന്മാർ കടന്നു വരുന്നത് കണ്ടോ, നമ്മുടെ പയറിന് ക്ഷീണം വന്നിട്ടുണ്ട്. നോക്കിക്കേ, ഇങ്ങനെ ഇതായി പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ നമ്മൾ ഈ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലോട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ചില സീസണിലൊക്കെ നല്ല വിളവെടുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കടകളിലോട്ടൊക്കെ കൊടുക്കും കേട്ടോ. ഇത് കേട്ടോ, നമ്മൾ അടുത്ത കൃഷി തോട്ടം, അതായത് ഇതിൻ്റെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ് ഈ പയറുകളൊക്കെ മൂക്കാൻ വേണ്ടി ഇട്ടേക്കുവാണ് കേട്ടോ.
കുമോള് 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 കുമോള്
അപ്പോൾ നമ്മളിങ്ങനെ ആ ആ കുരുമുളക് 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 അപ്പോൾ നമ്മളിങ്ങനെ ഇതെല്ലാം എന്താണ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്ത സീസണിലോട്ടാവാൻ വേണ്ടി ഇങ്ങനെ വിത്തൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
പച്ചലോ
കാരണം നമുക്കിതുകൊണ്ട് വേറെ ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിത്തുകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല വിത്തുകൾ നമുക്ക് ലഭിക്കും. പിന്നെ എന്താണ്, നമ്മൾ ചിലയിടത്തൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ ചില വീടുകളിലൊക്കെ ചിലപ്പോൾ എപ്പോഴെപ്പോഴും ചോദിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. കൃഷി ചെയ്യുന്ന വീടുകളിൽ നമ്മൾ എപ്പോഴെപ്പോഴും ചെന്ന് വിത്തൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ ഈ കടകളിൽ പോയി നമുക്ക് എപ്പോഴും എപ്പോഴും ഈ പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കൊക്കെ ഈ പാക്കറ്റുകൾ ചുമ്മാ വിത്തുകൾ മേടിച്ച് കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലിപ്പോൾ വിത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തന്നെ അത് അതിന് പയർ കൃഷി ചെയ്ത് നന്നായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് തന്നെ അതിൻ്റെ വിത്തുകൾ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് അങ്ങനെയുള്ള എക്സ്പെൻസൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പം ഇവിടെ നമുക്ക് ഈ പച്ചക്കറിയൊക്കെ മേടിക്കാനായിട്ട് ഒത്തിരി എന്താണ് പൈസകൾ നമ്മൾ ചിലവാക്കുന്നില്ല.
No, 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 no.
നമുക്ക് പലതരത്തിലുള്ള കൃഷികളുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ വലിയ കടുത്ത വേനൽ വരുമ്പോഴും വലിയ അടഞ്ഞ മഴ വരുമ്പോഴൊക്കെ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് അത് കുറച്ച് നാൾ മാത്രമേ നമ്മൾ മേടിക്കുന്നുള്ളൂ കേട്ടോ. വല്ലപ്പോഴും അതും വിരളമായിട്ട് തന്നെ മേടിക്കുന്നുള്ളൂ. ഒത്തിരി ഒന്നും നമ്മൾ മേടിച്ച് കറി വയ്ക്കാൻ എടുക്കുന്നില്ല. അതുകൊണ്ട് അത് വള്ളിപ്പയറൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. ഇതൊക്കെ വിത്തിന് വേണ്ടിയിട്ട് ഇട്ടേക്കുവാണേ. ഇവിടെയുണ്ട് ഒരു വള്ളിപ്പയറും കൂടി ഉണ്ട്. അപ്പോൾ അത് രണ്ടിനെയും വിത്തിന് വേണ്ടി ഇട്ടേക്കുവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇനി കുനിഞ്ഞ് ഇഷ്ടംപോലെ പയറ് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് പറിക്കണം കേട്ടോ. അത് ഞാൻ പറിക്കാൻ വേണ്ടി പോവാണ്. കാരണം നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ താഴെ കിടക്കും, മുറ്റത്തിൻ്റെ താഴെ നമ്മൾ വീണ് കിടക്കും. അപ്പോൾ അതുകൊണ്ട് അതും കൂടി പറിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ പറിച്ച് പറിച്ച് എത്തി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ പോയി നമ്മൾ മൂത്ത് കിടന്നതൊക്കെ നോക്കി പറിച്ച് പറിച്ചെടുത്ത് ഇങ്ങ് പോരുവാണ്. അപ്പം ഇനിയുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ചില്ലേ താഴെ പോവും. അപ്പം അത്യാവശ്യം നമുക്ക് നാളത്തേക്ക് കറിക്കുള്ളത് നമ്മൾ കളക്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതിനകത്തിങ്ങനെ മൂത്ത് മൂത്ത് അടുത്തത് അടുത്ത ദിവസമാകുമ്പോഴത്തേക്കാവും. ഇനി പറിച്ചില്ലെങ്കിൽ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി ഇങ്ങനെ പോകും, പഴുപ്പ് കയറി പോകും. അപ്പം നമ്മൾ ഇത് രണ്ട് ദിവസത്തേക്ക് ആവട്ടെ, കുറച്ച് നാളും കൂടി കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കാൻ പാടില്ല. മൂത്ത് നോക്കി നമ്മൾ പറിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് ആവശ്യാനുസരണം പറിച്ചെടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഇത് തികഞ്ഞില്ലെങ്കിൽ വേറെ ഉണ്ട് കേട്ടോ, പയറ് തോട്ടമുണ്ട്. അപ്പോൾ അവിടെ നിന്നും കൂടെയൊക്കെ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വരുമ്പോൾ എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു തോരൻ കറിക്കുള്ളത് സംഭവം റെഡി ആയിക്കോളും.
ഇതെന്താ മീൻ പശിനെ പശി
പിന്നെ ഇതിനകത്തൊക്കെ നടക്കാനൊക്കെ ഒരു രസമാണ് അല്ലേ? ഇപ്പോൾ ഈ ഈ കുഞ്ഞിനൊക്കെ ഇങ്ങനെ ഇവനിങ്ങനെ ഇടയ്ക്ക് വൈകുന്നേരമൊക്കെ ഇങ്ങനെ കയറി വന്ന് ഇതിനകത്തൊക്കെ സ്പെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് അവനിതെല്ലാം അറിയാം. ഈ പയർ കുഞ്ഞിനെ പറിക്കണോ? പയർ കുഞ്ഞ് മൂത്തോ? അങ്ങനെ പറിക്കില്ലേ? ഈ പയർ കുഞ്ഞ് മൂത്തോ?
മൂത്തു
ആ മൂത്തു. ഇങ്ങോട്ട് ഇട്ടോ.
മൂത്തു മൂത്തു മുട്ട ഇത് വന്നിട്ട്
ഇനി ഏതാ മൂത്തോ? അമ്മയെ കാണിച്ചെന്നേ. ഇനി ഏതാ മൂത്തെന്ന് കാണിച്ചെന്നേ.
ഇത് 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 മൂത്തു.
ആ അത് മൂത്തോ?
ഇത് ഇത് മൂത്തു.
പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഈ അടുത്ത് ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ ക്യാമറ കൊണ്ട് വരുമ്പോൾ കാണാം നമുക്കിങ്ങനെ ചെറിയ ബ്ലാക്ക് കളർ കയറുന്ന ഈ ചെറിയ ഉറുമ്പ് ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ, കൂട് കൂട്ടി.
മൂത്തിട്ട്
അത് കഴിഞ്ഞിട്ട് ആ ഉറുമ്പൊക്കെ കൂട് കൂട്ടി കഴിയുമ്പോൾ കണ്ടോ ഇങ്ങനെ ഒരു സൈസ് വെള്ള ഇതിലോട്ടൊക്കെ വരും. ഇതിനൊക്കെ പ്രത്യേക മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് മരുന്നുകളൊക്കെ അടിച്ചാണ് ഇതിനെ നിർത്തിയിരിക്കുന്നത്. അത് നമ്മൾ കീടനാശിനികളൊന്നുമല്ല, ജൈവ കീടനാശിനികളാണ് കേട്ടോ. അതായത് നമ്മൾ ഇതിനൊക്കെ ഓടിക്കാനായിട്ട് നമ്മളും എല്ലാവരും കഴിക്കുന്നതല്ലേ.
ഇത് ഒങ്ങില്ല. ഇത് ഒങ്ങില്ല.
അപ്പോൾ നമ്മൾ കടയിലൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ നല്ല രുചിയുള്ള പയറാണ്. അപ്പോൾ വീണ്ടും ചിലപ്പോൾ കടക്കാർ പറയും നമ്മളോട് ഈ പയർ തന്നെ ഉണ്ടോ എന്ന് വീണ്ടും ചോദിക്കും.
ഇത് ഇത് ഒങ്ങില്ല. ഇത് ഒങ്ങിതാണ്.
അല്ലെങ്കിൽ നമ്മൾ വഴുതന കൊണ്ട് കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ആവശ്യക്കാരാണ് കേട്ടോ. അപ്പം അത് കടയിലൊക്കെ വേഗം ഇത് തീർന്നു പോകും. അതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ചോദിക്കും. അപ്പോൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. അപ്പം അത്രയും എന്താണ് നമ്മൾ ജൈവവളമെല്ലാം ഉപയോഗിച്ചാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് നോക്കിയാൽ നമുക്ക് വീട്ടിലോട്ടുള്ള ആവശ്യത്തിനുള്ള അത്യാവശ്യ ആവശ്യത്തിനുള്ള ആയിട്ടുണ്ട് ഇന്നത്തെ വിളവെടുപ്പിൽ തന്നെ. അപ്പം ഇനിയുണ്ട് ഇതിനകത്ത് ഇടയ്ക്ക് കൂടെയൊക്കെ പറിക്കാനുണ്ട് കേട്ടോ. ഇനി വെണ്ടയൊക്കെ ഇവിടെ ഇനി ഇതിൻ്റെ പുറത്തോട്ട് പോയി വെണ്ടയൊക്കെ പറിക്കാനുണ്ട്. അപ്പോൾ ഞാനിനി ഒരു കത്തിയും കൂടി എടുത്തുകൊണ്ട് വരാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ കുഞ്ഞിനും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ കത്തി എടുത്തില്ല. ആൾക്ക് അപ്പത്തേയും കത്തി ആവശ്യമാണേ. അപ്പം ഇപ്പം അത്യാവശ്യം ഞാൻ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അഞ്ചാറ് വെണ്ടയ്ക്ക ഞാൻ കട്ട് ചെയ്തെന്നുള്ളൂ. ഇനി ഇതിനിടയ്ക്ക് കൂടെ ഇഷ്ടംപോലെ വെണ്ടയ്ക്ക കുഞ്ഞന്മാരിവിടെയുണ്ട്. അവരെല്ലാം ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുത്ത് നമുക്ക് വെണ്ടയ്ക്കയായി പയറായി. അപ്പം നമുക്ക് കറി വയ്ക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഉണ്ട് പയർ പറിക്കാനായിട്ട്. അപ്പം കുഞ്ഞിനും കൂടി നമ്മുടെ ജോഷി കുഞ്ഞും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ ആളെ ശരിക്കും പിടിച്ചില്ലെങ്കിൽ ഞാൻ അപ്പുറത്തേക്ക് കിടക്കുമ്പോൾ ആളെ എൻ്റെ പുറകെ കടന്നു വരാൻ നോക്കുവേ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും കൂടി താഴെ പോകും. അതുകൊണ്ട് ഇനി മോനൂസിനെ വീട്ടിൽ കൊണ്ടിരുത്തിയ ശേഷം ഇതിനൊന്ന് ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഒന്ന് സെറ്റിലായി സെറ്റായിട്ട് ഇരുന്ന് ഇരിക്കുന്ന സമയം നോക്കി വേണം കയറി വരാനായിട്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഇനിയും പറിക്കാനുണ്ട് ഇതിനിടയ്ക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം തോട്ടത്തിൻ്റെ.
ഞാൻ പോയിട്ട് വരാം.
കേട്ടോ, ചൈനയുടെ വൻമതിൽ പോലെ നമ്മളൊത്തിരി പൊങ്ങച്ചം പറയുന്നല്ല കേട്ടോ, ചൈനയുടെ വൻമതിൽ പോലെയൊന്നുമല്ല നമ്മുടെ കുഞ്ഞ് ഇത്. അപ്പം ഇതിങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോൾ നമ്മുടെ പുറവശത്താണിത്, വീടിൻ്റെ പുറവശത്താണ് കേട്ടോ അത് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ബന്ധുക്കാരൊക്കെ വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ പുറവശത്തേക്കാണ് ഓടി വന്ന് നോക്കുന്നത്. കാരണം എല്ലാ കൊല്ലവും നമ്മൾ ഇവിടെ കൃഷി ചെയ്യാറുണ്ടത്. രണ്ട് മൂന്ന് തവണയായിട്ട് എല്ലാ കൊല്ലവും ഇത് അടുത്ത ഇത് പോയി കഴിയുമ്പോൾ അടുത്ത് ഇടും. അപ്പോൾ നമ്മളിതെല്ലാം കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കുന്നത് ഈ വീടിൻ്റെ പുറകുവശത്ത് ഈ തോട്ടമുണ്ടോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. അതുപോലെ ഫോൺ വിളിക്കുമ്പോഴത്തേക്ക് എന്താ കൃഷി ചെയ്തതെന്നൊക്കെയാണ് എല്ലാവരും അന്വേഷിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വെണ്ടയ്ക്കയൊക്കെ ഇനിയുണ്ട്, ചിലതൊക്കെ ഇച്ചിരി ഇച്ചിരി മൂത്ത് തുടങ്ങി, അതൊക്കെ നമുക്ക് വിത്തിനെടുക്കാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഉണ്ട്, ഇങ്ങനെ പറിക്കാനായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചില സീസണിൽ നമുക്ക് തോട്ടം അടിപൊളിയായിട്ട് കിട്ടും. ഓരോ സീസണുണ്ട്. ഇപ്പം നമുക്കിതിന് വേനൽ വരാൻ വേണ്ടി പോവുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അത് തന്നെ ഇതിൻ്റെ ഒരു കാലാവധി, ഈ പയറിൻ്റെ ഒരു കാലാവധി തീരാറുമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ തോട്ടം അങ്ങേയറ്റം വരെ പോകുന്നുണ്ട്. എല്ലാവർക്കും ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ പറഞ്ഞ് എല്ലാവർക്കും ചാനൽ ഇഷ്ടമായ
എല്ലാവർക്കും ചാനലിട്ടായി നിങ്ങളെ
ഞങ്ങളുടെ ചാനലിലോട്ട് ഞങ്ങളുടെ കുടുംബത്തിലോട്ട്
ചാനലോട്ട് മുമ്പിലോട്ട്
എല്ലാവർക്കും എല്ലാവർക്കും പറ പറ എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം എന്ന് പറ പറഞ്ഞ് എല്ലാവർക്കും സ്വാഗതം എന്ന് പറ. കൊച്ചു പറഞ്ഞാലും എല്ലാവരും വരുള്ളൂ. എല്ലാവർക്കും സ്വാഗതം എന്ന് പറ.
എല്ലാവർക്കും ചാക്കരം.
അങ്ങോട്ട് ചിരിച്ച് ക്യാമറ നോക്കിയിട്ട് പറ, എല്ലാവർക്കും സ്വാഗതം എന്ന് പറ. ചക്രു പറ,
അമ്മ പയ്യ
അമ്മ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലേ കേട്ടോ. ആള് ഉണക്കപ്പയറൊക്കെ പറിക്കുന്ന തിരക്കിലാണ് കണ്ടോ, നല്ല കളറല്ലേ.
നിന്നെ സ്ഥലങ്ങളിൽ.
ആ നമുക്ക് ടാറ്റ കൊടുത്ത് എല്ലാവരോടും ബായ് എന്ന് പറഞ്ഞേ, ബായ്.
ബൈ.
എല്ലാവർക്കും സ്വാഗതം കൂടി പറഞ്ഞേരെ.
ചാക്കോ.